ആയാലോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ crosbow അടിക്കാനും ചൂണ്ടയിടാനും ആയിട്ട് വന്നേക്കും കേട്ടോ. നമ്മുടെ ഒരു വേറൊരു പുള്ളിയുണ്ട് കേട്ടോ. സാധാരണ ഞാൻ എഡ്വിനും മാത്രമേ ഉള്ളൂ, ഇന്ന് കൊച്ചുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വരാൽ നിൽപ്പുള്ളതാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ആ കുളത്തിനകത്താട്ടോ. അതിനകത്ത് ഇഷ്ടം പോലെ നാടൻ വരാലുള്ള നല്ല സൈസ്. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം പയ്യെ നമ്മളങ്ങ് തുടങ്ങുവാണേ.
കയറി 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 ഗൈസ്, മീൻ കയറിയേ. ഏതാ കയറി? ഇതിൽ കയറിയിട്ടുണ്ട്. നല്ല ഫൈറ്റ് ഉണ്ട്. അപ്പം വയറിൻ്റെ അവിടെ വല്ലതായിരിക്കും.
കൊച്ചു
കൊച്ചു വാടി
നന്നായിട്ട് കയറി കുഴപ്പമില്ലായിരുന്നു.
ഓടുന്നോട്ട് നോക്ക്.
കാണത്തില്ലല്ലോ, ഇത്തിരി വലിച്ചെടുക്കാനും പേടിയാ. പോയാ മറ്റേ വലിയതാണ് പോയോ? നോക്കട്ടെ, അമ്പ് കയറി തന്നെ പൊക്കിയും കളി. കുഞ്ഞു വേറെ വെച്ചേക്കുന്നു.
ഓ നല്ലോണം കയറിയില്ലോ, നല്ലോണം കയറിയില്ലേ?
കണ്ടോ? ഞാൻ കണ്ടില്ല. ഞാൻ തടിയെന്നൊക്കെ മാറി വരാതെ
മുഴുത്ത മീനാട്ടോ.
കയറി പോയടാ.
വായിക്കോടെയോ?
കാത്താടി വീഡിയോ.
ഗൈസ്, വായിക്കൂടെയാട്ടോ കയറിയത്. അയ്യോ, പൊക്കിക്കോ.
അവൻ ആ എയറെടുത്ത കറക്റ്റ് സമയത്ത് മതി.
എൻ്റെ മോനെ വാട ഇങ്ങോട്ട്. ആ പാമ്പ് അവിടെ ഉണ്ട്. ഉയ്യോ, ശരിയാ,
വെടിന്നൊക്കെ പറഞ്ഞ പിടിച്ചടി കേട്ടോ,
ഒരു വാഗോലാണോ?
ഷൂട്ടെന്നൊക്കെ പറഞ്ഞ ഇതാട്ടോ. ഞാൻ കാണിച്ചു തരാവേ.
ഒറ്റ പിടിയിരുന്നു അകത്തൂടെയൊക്കെ വേക്കുന്നത്.
നീന്റെ ഏരിയ വെടി കയറിപ്പോയി ഞങ്ങളെ കാണിച്ചു തരാം.
ഇതുണ്ട്, കൃത്യം വായിക്കാത്ത ആർക്കും ഷൂട്ട് ചെയ്യാൻ പറ്റും. മീനിൻ്റെ വായിക്കാത്തോടെ ഇത് ഇതാ വെടി കയറിപ്പോയത്. ഇത് ഇതിലേ ചാടി വന്നു. മീൻ വന്ന് ഇങ്ങനെ എയറടിക്കും, വെടിയെല്ലാം ഒരുമിച്ചായിരുന്നു.
ഉയ്യോ.
ഒരു ചിഹ്നം വേണ്ട സാധനം കേട്ടോ. നോക്കിക്കോണം, നമ്മുടെ കൊച്ചിൻ്റെ മുഴുപ്പുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മുടെ ചിന്നപ്പ വരാല
എൻ്റെ ഉമ്മ വിഷയം പോലെ എന്നെ മുപ്പത് വാഗവരാൻ്റെ കുഞ്ഞല്ലേ. അങ്ങനെ കിണറ്റിലെ രാജാവിനെ നമ്മൾ തൂക്കിയിരിക്കുന്നു.
നമ്മൾ തൂക്കി കേട്ടോ.
രാജാവിനെ തൂക്കിയിരിക്കുന്നു.
കൂടെ എടുത്തുണ്ടോ?
കഴിഞ്ഞ ദിവസം റാണിയെ തൂക്കിയായിരുന്നു. എടുത്തോ?
അപ്പോൾ ഗൈസ്, എൻ്റെ ചേട്ടന് അതെടുത്ത് കൂട്ടിലോട്ടിടുന്നുണ്ട്.
ഏ
ചാക്കിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കിടുക്കാച്ച് വരാല്. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ വരാലിനെ കിട്ടുമെന്ന്.
അടിക്കോ മീൻ ഇങ്ങനെ അടിക്കും അല്ലേ?
സത്യം.
ഓഫാക്കട്ടെ ഓഫാക്കട്ടെ.
എടുക്കണേ.
ഉം. കേറി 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 ഗൈസ്, അടുത്ത മീൻ കയറി.
കയറി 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 കയറി. അടുത്ത
കൊച്ചും പോരെ പോരാ പോരെ, മീനെ കിട്ടി. അടുത്ത മീൻ, അടുത്ത മീനെ കയറ്റിയിട്ടുണ്ട് ഗൈസ്. നല്ല വലിയാണ് വലിക്കുന്നത്. അടുത്ത മീൻ, അടുത്ത മീനെ കിട്ടിയിരിക്കുന്നു.
അടുത്ത വരാലും തൂക്കി കൊച്ചാ കൂടി കരുതി. എന്താ ഓക്കെ, രണ്ടാം അടിച്ച് മീനെ കണ്ടോ? വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല, നാടൻ വരാലല്ലേ, മറക്കാം. കൂടി എടുത്തോണ്ട് പറഞ്ഞേ.
ഏറ്റവും പുറകിലത്തെ കളിക്കത്തുണ്ട്. അയ്യോ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
നമ്മൾ രണ്ടാമത്തെ മീൻ നമ്മൾ ചാക്കിയിട്ട് വേണേ.
ഓ
വായിക്ക് ഭീകരവാദിയാണ് കിടക്കുന്നത്.
അയ്യോ, കൊണ്ടേ മടങ്ങി തിരിച്ച് കയറ്റി വെച്ചോട്ടോ.
ഇബടത്തോണം കേട്ടോ.
സിബടക്കണം, ഇല്ലെങ്കിൽ ചാടിപ്പോവും.
ഇങ്ങനെയായിരുന്നത് ലാസ്റ്റ് കുഴപ്പമൊക്കെ കയറി പോയത് പോയെന്ന് അത് വളഞ്ഞു പോയി.
ഇതൊക്കെ അടിച്ചു.
കയറി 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 ഗൈസ്, അടുത്ത വലിയ ഞാൻ കയറിയിട്ടുണ്ടേ. എൻ്റെ മോനെ പൊളി കൊച്ചു വാടി, മുഴുത്താ, നല്ല മുഴുത്താ. അടുത്ത വലിയ ഞാൻ കയറിയിട്ടുണ്ട് ഗൈസ്. ഇത് മുഴുത്താനാട്ടോ.
കയറി പോയില്ലടാ. അതും വാ
മൊത്തം വാ
ഹെഡ് ഷോട്ട് എന്നൊക്കെ പറഞ്ഞു. ഡാർട്ടല്ലേ വയറ്റിലാണ്.
ആയിരിക്കും.
അയ്യോ, വയറ്റിക്കൂടെ കയറി ഇല്ലേ?
ഡാർട്ട് കാണുന്നില്ല.
വയറ്റിലാണ്.
അതെങ്ങനെ എടുക്കും? കത്തി വെച്ച് കീറേണ്ടി വരും. എൻ്റെ വയറിൻ്റെ അകത്താട്ടോ ഡാർട്ട്.
കുഴപ്പമില്ലാത്ത.
ഇതൊരു മാതിരി തവള എറിയുമ്പോ മീനടിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? വാ തുറക്കാൻ പറ്റുന്നില്ല അവര്.
ഗൈസ്, വെടി കൊണ്ടായില്ല സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. മീൻ കടിച്ച് വന്ന ഭാഗത്ത് വെടി കൊണ്ടുവന്നു.
കൃത്യം നടുക്ക്.
ഓ, കറക്റ്റ് അടിയാ കേട്ടോ, കൃത്യം. പിന്നെ അതെന്നാണെന്നറിയാവോ? ബാ അറിയാം. ഞാൻ മറ്റേ സാധനമൊക്കെ കണ്ടു തന്നിട്ടുണ്ട്.
പ്ലെയറോ?
ഏറ്റവും വലിയ
ഹലോ, നമുക്കിപ്പോൾ അടിച്ചാട്ടോ. ഇപ്പോഴത്തെ അടിയും കണ്ടോ, കൃത്യം അടിച്ചാട്ടോ, കറക്റ്റ് അടിയായിരുന്നു. പുള്ളി എയർ എടുക്കോ അടിയല്ല ഒരുമിച്ചാ. പക്ഷെ പക്ഷെ വേറെ കുഴപ്പമുണ്ട്, ഡാർട്ട് നേരെ അവൻ്റെ വയറ്റിലോട്ടാ കയറി പോയത് വായിക്കൂടെ. ഞാൻ ഊരിയെടുക്കട്ടെ. ഊരിയെടുക്കുന്ന ഭാഗം നമ്മൾ വെക്കുക കേട്ടോ, വേറൊന്നുമല്ല. നോക്കട്ടെ,
അവന്റെ വയറിന്റെ അടിവശം മുറിഞ്ഞല്ലോ. മുറിഞ്ഞു.
ഡാർട്ട് ഇരിക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾ കണ്ടോ? ഇത് പിടിച്ചേട്ടാ, നീ ഗ്രിപ്പർ പിടിച്ച് താത്തി പിടി, താത്തി. ഡാർട്ട് അങ്ങോട്ടാ കയറിപ്പോയെന്നുണ്ടോ? ഇനി ഇതൊന്ന് ഊരിയെടുക്കണേ ഇരട്ടി പണിയായിരിക്കും. ഗൈസ്, അത് ഇച്ചിരി ക്രൂരത പിടിച്ച പരിപാടി എന്നായിരുന്നു നോക്കട്ടെ കേട്ടോ, അത് എടുത്തിട്ട് നിങ്ങളെ കാണിക്കും. ആ, അങ്ങനെ ഒരു വിധത്തിൽ അവനെ നമ്മളതിനകത്ത് ഊരിയെടുത്തിട്ടോ, വള്ളി പൊട്ടിച്ചൊക്കെ എടുത്തത്. പുള്ളി നമുക്ക് ജാഗ്രത ഇട്ടേക്കാം. അവിടെ വെച്ചു. നമ്മുടെ മൂന്നാമത്തെ മീൻ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
മീൻ അടിച്ചിട്ടുണ്ട്. ഓ.
വരാലാണ്, കുഞ്ഞു വരാലാണ്, ചെറുതാണ്.
ചെറുതാ, എന്നാലും കുഴപ്പമില്ല. ചാക്ക് എടുത്തോ ഞാൻ.
പാക്കെടുത്തോ.
എന്നാ വറക്കാണല്ലോ കേട്ടോ.
അമ്മേ ചാക്കൊന്നുമില്ല.
അത്യാവശ്യത്തിന് മതിയോ.
ആയില്ല ആയില്ല.
പിന്നെ അത് ഇത്ര മീനാണ് ഉള്ളത്. മൂന്നെണ്ണം ഉണ്ട്.
ഇങ്ങോട്ടോ ഞാനെടുക്കണ്ട, പോസാക്കി. ഇതിപ്പോ രണ്ടാം തീയതി ചാടി
പോയേനേട്ടോ.
ഇപ്പോൾ നമുക്ക് നമുക്ക് കിട്ടി നമ്മുടെ നാലാമത്തെ കുഞ്ഞാപ്പി കേട്ടോ.
ഇഷ്ടപ്പെടുന്നു.
ഒന്നേ കൂടി ഇട്ടേക്കാം.
ഞാൻ കൈ ഒന്ന് കഴുകണം.
ആക്ഷൻ ക്യാമറ ഓൺ. വേഗം
ഞാൻ കഴിഞ്ഞിട്ട് പോയി.
ഏയ് കൊടുത്തോ കൊടുത്തോ, കണ്ടാ കൊടുത്തോ, അപ്പം കൊടുത്തോ. ആ ഞാൻ കണ്ടില്ല,
ചുമ്മാ പറയുമല്ലോ പിന്നെ
ഞാൻ പോവാന്ന് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലേ.
ആ
അയ്യോ,
പൊട്ടിപ്പോ
ആ അതെങ്ങനെ ഉറക്കിപ്പോ
എങ്ങോട്ടാ ലാപ്പ് പോയത്?
നേരെ അങ്ങോട്ടാ പോയത്. വീടിക്കകത്ത് കിട്ടി. മേളിൽ കൂടെ ആണെന്ന് തോന്നുന്നത്. കയറിയോ? ഏ ഗൈസ് മീൻ കയറിയിട്ടുണ്ട് അടുത്ത്.
തൊട്ട് പുറകെ എടുത്തിട്ട് പൊങ്ങിയായിരുന്നു. അതുകൊണ്ടല്ലേ
ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നാടൻ വരാൽ, നാടൻ വരാൽ.
മൊത്തം അഞ്ചാമത്തെ
അപ്പോൾ നമുക്ക് കിട്ടി നമ്മുടെ അഞ്ചാമത്തെ വരാൽ കേട്ടോ. അവനെ നമ്മൾ ചാക്കി ഇടുക.
പോയോ?
ഉണ്ടോ? കേറിയോ?
അപ്പം ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞ കേട്ടോ. ഞങ്ങൾ പയ്യെ വീട്ടിലോട്ട് പോയേക്കുവാണ്. നമുക്ക് അഞ്ച് വരാലിനെ കിട്ടിയിട്ടുണ്ട് മൊത്തം. കുഴപ്പമില്ലാത്ത fishing ആയിരുന്നു കേട്ടോ, നഷ്ടമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ ആണ് നമ്മുടെ കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഗൈസ് ബൈ.
ടാറ്റാ.